I have been crucified with Christ. It is no longer I who live, but Christ lives in me. The life which I now live in the flesh, I live by the faith of the Son of God, who loved me and gave himself for me.
ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്.
ആ ഭാഗമൊന്ന് വായിച്ചു നോക്കുമ്പോൾ വളരെ അർത്ഥസമ്പുഷ്ടമായ ഒരു വാക്യ ശകലമാണ് അത്. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു.
എന്നിൽ ജീവിക്കുന്നു.
ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നു. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പൗലോസ് അപ്പസ്തോലൻ പറയുകയാണ്. എന്നാൽ ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ഞാൻ ജീവിക്കുന്നില്ല, ഞാൻ മരിച്ചു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു, ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെട്ടു. ക്രിസ്തു എന്ന ക്രൂശിൽ മരിച്ചപ്പോൾ ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിൽ മരിക്കപ്പെട്ടു, ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെട്ടു, ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ മരിച്ചു, ഇനിയും ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, എന്നിൽ കൂടെ ജീവിക്കുന്നു. ഇനിയും എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതായിട്ട് നിങ്ങൾ കാണും. ആദ്യം പറഞ്ഞു ഞാൻ മരിച്ചു, ഇനിയും ഞാൻ ജീവിക്കുന്നില്ല. അപ്പസ്തോലൻ മരിച്ചു, ഇനിയും അപ്പസ്തോലൻ ജീവിക്കുന്നില്ല. ഇത് നമ്മളോടാ, ഓരോരുത്തരോടുമാ പറയുന്നത്. നമ്മളെ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു, ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, ഇനിയും നാം ജീവിക്കുന്നില്ല, ക്രിസ്തു അത്രേ നമ്മിൽ ജീവിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, എന്നാൽ നിങ്ങളിപ്പോൾ കാണുന്നത് ഞാൻ ജീവിക്കുന്നു, ഞാൻ ജഡത്തിൽ ജീവിക്കുന്നു.
ആമേൻ.
അതല്ലേ കാണുന്നത്? നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലെ ജഡത്തിൽ ജീവിക്കുന്നത് കാണുന്നു. അവിടെ എഴുതിയിരിക്കുകയാണ്, അങ്ങനെ ജീവിക്കുന്ന ഈ ജീവിതമോ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ അത്രേ ഞാൻ ജീവിക്കുന്നത്. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ അത്രേ ഞാൻ ഈ ജഡത്തിൽ ഇന്ന് ഈ ജീവിതം ജീവിക്കുന്നത് എന്നവിടെ പറയുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് അല്പമായി ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ, നമുക്ക് എങ്ങനെയാണ് അത് കാണുവാൻ സാധിക്കും? ഞാൻ മരിച്ചു, ഞാൻ ഇന്നില്ല, ഇന്ന് ക്രിസ്തുവാണ് എന്നിൽ ഉള്ളത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ വ്യക്തിപരമായ അനുഭവം, നമ്മുടെ ജഡം ഇടയ്ക്ക് ഉയർത്തു വരുന്നതാ കാണും. ക്രിസ്തു അല്ല പലപ്പോഴും നമ്മിൽ കൂടി വരുന്നത്, ജഡത്തിന്റെ സ്വഭാവങ്ങൾ നമ്മിൽ കൂടി പലപ്പോഴും വരുന്നുണ്ട് എന്നുള്ളതൊരു സത്യം. അങ്ങനെയാണെങ്കിൽ ഈ വാക്യം എന്താണ് അർത്ഥമാക്കുന്നത്? ഇല്ല, നമ്മുടെ ജഡം, നമ്മൾ ഇന്ന് ക്രിസ്തു, ഞാൻ മരിച്ചു, ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെട്ടു, ഇനിയും ക്രിസ്തു ആ ജീവിക്കുന്നത്, ഞാൻ ഇനിയും ജീവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജഡത്തിന്റെ ഇച്ഛകൾ പലപ്പോഴും ഉയർന്നു വരുന്നത് കാണാം. ഇല്ലേ? അഹങ്കാരം ഉണ്ടാകാറുണ്ട്, അസൂയ ജനിക്കാറുണ്ട്, നമ്മൾ വേണ്ടാത്തിടത്ത് കോപിഷ്ഠരാകാറുണ്ട്, നമ്മുടെ ചിന്തയില് വാക്കില് പാപങ്ങൾ വരാറുണ്ട്. ക്രിസ്തു ചിന്തിക്കുന്നത് പോലെ അതിവിശുദ്ധമായിട്ടല്ല പല പല സമയവും നമ്മളൊക്കെ ചിന്തിക്കുന്നതോ പ്രവർത്തിക്കുന്നതോ. നമ്മുടെ ജഡം ഉയർന്നു വരാറുണ്ട്, പാപം ഉയർന്നു വരാറുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ഇവിടെ പറയുന്നു ഞാൻ മരിച്ചു, ഞാൻ ഇന്നില്ല, ഇന്ന് ക്രിസ്തുവാണ് ജീവിക്കുന്നത്? നമ്മളെ കുറിച്ചാ പറയുന്നത്. അപ്പസ്തോലനെ കുറിച്ച് അപ്പസ്തോലൻ പറയുന്നു, നമ്മളെ കുറിച്ചാണ് ഇത് നമുക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത്. എങ്ങനെയാണ് പിന്നെ ജഡം ഉയർന്നു വരുന്നത്? നമ്മൾ ആരും അതിപരിശുദ്ധന്മാരല്ല, ക്രിസ്തുവിനെ പോലെ പരിശുദ്ധന്മാരല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് അവരവരോട് തന്നെ ചോദിച്ചാൽ അറിയാം, നാം ക്രിസ്തുവിനെ പോലെ പരിശുദ്ധന്മാരല്ല എന്ന് നമുക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് പറയുന്നത് ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ ജീവിക്കുന്നത് എന്ന് പറയും? 2000 വർഷങ്ങൾക്ക് മുമ്പാണ് യേശുക്രിസ്തു മരിച്ചത്. അപ്പോൾ ആ യേശുക്രിസ്തു മരിച്ചപ്പോൾ നാം യേശുവിന്റെ മനസ്സിൽ, യേശുവിന്റെ ആത്മാവിൽ നമ്മള് ജനിക്കുന്നതിന് മുമ്പ് തന്നെ നാം യേശുവിൽ ഉണ്ട്. അല്ലെങ്കിൽ നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എന്ന് പറയുന്നത് നമ്മുടെ ജഡമല്ല ക്രിസ്തുവിനോടുകൂടെ മരിച്ചു. ജഡം ഇന്നും ജീവിക്കുന്നു. മറിച്ച് നമുക്ക് ആദമിൽ നിന്ന് ലഭിച്ച പാപപങ്കിലമായ ഒരു ആത്മാവ് നമുക്കെല്ലാവർക്കുമുണ്ട്. നാം വീണ്ടും ജനനത്തിന്റെ ഒരനുഭവം പ്രാപിക്കുന്ന ആ നിമിഷം വരെ കാരണം by birth we are all sinners. നമ്മള് ജന്മനാ തന്നെ ആദമിന്റെ പാപം മൂലം നമ്മിലേക്ക് കടന്നു വന്ന പാപപങ്കിലമായ ഒരാത്മാവോട് കൂടിയ നാം എല്ലാവരും ജനിക്കുന്നത്, ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത്. ഇപ്പോൾ ഒരു ശിശു ജനിച്ചു വീണ, ആ ശിശു ജനിക്കുന്ന ആ ഒന്നാമത്തെ ദിവസം തന്നെ ആദമിന്റെ പാപം മൂലം ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു വന്ന പാപം നിറഞ്ഞ ഒരു ആത്മാവിനോട് കൂടിയാണ് ആ ശിശു ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത് എന്ന് ഏത് നിമിഷം നമ്മൾ തിരിച്ചറിഞ്ഞ് വീണ്ടും ജനനം പ്രാപിക്കുന്നുവോ അന്നാണ് ആ പാപം നിറഞ്ഞ ആത്മാവ് മാറ്റപ്പെടുന്നത്. ഇനിയും ഈ ഇങ്ങനെയുള്ള തരുണത്തിൽ നമുക്ക് അപ്പസ്തോലനായ പൗലോസ് പറഞ്ഞ വാക്യം ഒന്ന് ചിന്തിക്കാം. അപ്പോൾ നാം വീണ്ടും ജനനം പ്രാപിക്കുന്ന ആ നിമിഷം നാം ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുക. നാം കർത്താവിനെ റോമാലേഖനം 10:9 പറയുകയാണ്, കർത്താവിനെ 10:9 പറയുകയാണ്, കർത്താവിനെ ദൈവമെന്ന്, യേശുവിനെ ദൈവമെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും യേശുവിനെ പിതാവ് ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ വീണ്ടും ജനനം പ്രാപിക്കും, നീ രക്ഷിക്കപ്പെടുമെന്ന് റോമർ 10:9 പൗലോസ് അപ്പസ്തോലൻ വേദപുസ്തകത്തിന്റെ താളുകളിൽ കൂടി നമ്മളോട് വിളിച്ചോതുകയാണ്. അപ്പോൾ ആ വിശ്വാസം എന്ന് വിശ്വാസത്താൽ നമ്മൾ അത് വിളിച്ചു പറയുന്നുവോ, എപ്പോൾ അത് ഹൃദയത്തിൽ വിശ്വസിച്ച് ആ വിശ്വാസം നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നുവോ, ആ നിമിഷം സംഭവിക്കുന്നത് നാം ക്രിസ്തുവിനോടുകൂടെ ക്രൂശീകരിക്കപ്പെടുകയാണ്. ആര്? നമ്മുടെ ജഡമല്ല, നമ്മുടെ ആത്മാവ്. ആദമിൽ നിന്ന് ലഭിച്ച പാപം നിറഞ്ഞ പാപപങ്കിലമായ ആത്മാവ് ആ ഒരു നിമിഷം ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട് ക്രിസ്തുവിന്റെ ഉള്ളിൽ, ക്രിസ്തുവിന്റെ ആത്മാവിന്റെ ഉള്ളിൽ നമ്മളെ ആയി, ശരീരത്തിന്റെ ഉള്ളിലല്ല, ക്രിസ്തുവിന്റെ ആത്മാവിന്റെ ഉള്ളിൽ നമ്മുടെ ആ പാപപങ്കിലമായ ആത്മാവ് ക്രൂശിക്കപ്പെട്ടിട്ട് ക്രിസ്തുവിനെ അടക്കിയപ്പോൾ, കല്ലറയിലേക്ക് എടുത്തു വെച്ച് അടക്കിയപ്പോൾ നമ്മുടെ ആ പാപം നിറഞ്ഞ ആത്മാവും ക്രിസ്തുവിനോടുകൂടി അടക്കപ്പെട്ടു. ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റപ്പോൾ നമുക്ക് ഒരു പുതിയ ആത്മാവിനെ, ഒരു ബ്രാൻഡ് ന്യൂ സ്പിരിറ്റിനെ കർത്താവ് തന്ന് മൂന്നാം നാൾ കർത്താവിനോടുകൂടി നമ്മളും ഉയർത്തെഴുന്നേറ്റു.
അപ്പോൾ ഇനിയും ഈ തരുണത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാകുന്നു, ക്രിസ്തുവിനോട് കൂടെ ഞാൻ മരിച്ചു, അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു. എന്റെ ആത്മാവ്, നമ്മുടെ ആത്മാവ് അവനെ അടക്കിയപ്പോൾ നാമും നമ്മുടെ പഴയ ആത്മാവ് അവനോടുകൂടി അടക്കപ്പെട്ടു. ഇതാ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ ഒരു പുതിയ ആത്മാവ് പ്രാപിച്ചവരായി നാം വീണ്ടും ജനിക്കുന്ന ആ നിമിഷത്തിൽ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുക. പഴയ ആത്മാവ് കഴിഞ്ഞുപോയി. ആത്മാവാണല്ലോ നാം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജഡ ശരീരം മാത്രമാണ്. ഈ ജഡത്തിൽ വസിക്കുന്ന ആത്മാവിനെയാണല്ലോ നാം എന്ന് പറയുന്നത്, ഞാൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും എന്ന് പറയുന്നത് ഈ ശരീരത്തെ അല്ല, നമ്മളിൽ വസിക്കുന്ന ആത്മാവിനെയാണ്. ആത്മാവ് പുതുക്കം പ്രാപിച്ചിട്ടുണ്ടോ ഇല്ലയോ? ആ ആത്മാവ് ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടോ ഇല്ലയോ എന്നതാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരാൾക്ക് എടുക്കുവാൻ പറ്റിയ ഏറ്റവും ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനം. നമ്മളൊക്കെയും ജീവിത പന്ഥാവിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനേക തീരുമാനങ്ങൾ എടുക്കാൻ, മക്കളുടെ വിവാഹം, നമ്മുടെ ജോലി, നമ്മുടെ വിദ്യാഭ്യാസം, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ വിവാഹം, നമുക്ക് വീട് വെക്കണം, മക്കൾക്ക് വീട് വെക്കണം, അവരെ വിദേശത്ത് വിടണം, അവരെ മറ്റുള്ള യൂണിവേഴ്സിറ്റികളിൽ വിടണം. അങ്ങനെ അനുദിനം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് തീരുമാനങ്ങളുടെ ഒരു ആകത്തുക അല്ലെ? ഇന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ഇന്നത്തെ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്നലത്തെ ദിവസം ആലോചിച്ച് നോക്കിക്കേ. നാം എല്ലാവരും അനേക തീരുമാനങ്ങൾ എടുത്തു. ഇന്നത്തെ ദിവസം നമ്മൾ അനേക തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ ഇന്നടത്ത് പോകണം, ഇന്ന സ്ഥലത്ത് പോകും, ഇന്നത് ഞാൻ ചെയ്യണം, ഇന്നത് വാങ്ങിക്കണം, ഇതെല്ലാം തീരുമാനങ്ങളാ അല്ലേ? അപ്പോൾ നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ ജീവിതം എത്രയാണോ ഇവിടെ ജീവിച്ചത്, 50 വർഷം, 60 വർഷം, 80 വർഷം, 90 വർഷം, 100 വർഷം, എത്ര വർഷം ജീവിച്ചാലും തീരുമാനങ്ങളുടെ ഡിസിഷൻസിന്റെ ഒരു ആകെ തുകയാണ് നമ്മളിപ്പോ ആയിരിക്കുന്നത്. ഇപ്പൊ ഒരാൾക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല മസിൽസും ഒക്കെ ആയിട്ട്, നല്ല മസിലും ഒക്കെ വെച്ച് നല്ല സ്ട്രോങ് ആണ്, നല്ല ആരോഗ്യമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഒരു തീരുമാനമാണ്. അതെന്താ? എന്ത് തീരുമാനം? ഞാന് എക്സർസൈസ് ചെയ്യാൻ പോകും, വർക്കൗട്ട് ചെയ്യാൻ പോകും എന്ന ഒരു തീരുമാനത്തിന്റെ അനന്തര ഫലമാണ് അദ്ദേഹം നല്ല മസിൽസും ഒക്കെ വെച്ച്, അല്ലെങ്കിൽ എന്നും നടക്കാൻ പോകും.
എന്ന് തീരുമാനിക്കുന്നതിന്റെ ഒരു അനന്തരഫലമായി ഇന്ന് ആ വ്യക്തിയെ കാണുന്നത്. അപ്പോൾ അങ്ങനെ അനേക തീരുമാനങ്ങൾ നാം എടുക്കുന്ന വേളയിൽ നമ്മുടെ ജീവിതത്തിൽ എടുക്കുവാൻ പറ്റിയ ഏറ്റവും സുപ്രധാനമായ തീരുമാനം, ഒരിക്കലും പശ്ചാത്തപിക്കേണ്ടി വരാത്ത, ഒരിക്കലും പിറകോട്ട് നോക്കി വിലപിക്കേണ്ട അവസരം വരാത്ത ഒരു തീരുമാനം, നാം വീണ്ടും ജനനം പ്രാപിക്കുന്നുവോ ഇല്ലയോ എന്നുള്ളൊരു തീരുമാനം. ക്രിസ്തുവിനോടുകൂടെ മരിച്ച്, ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെട്ട്, ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവോ ഇല്ലയോ എന്ന ഒരു തീരുമാനം. അതാണ് നമ്മുടെ മുന്നോട്ടുള്ള ഭാവി തീരുമാനിക്കുന്നത്. അതാണ് നമ്മുടെ നിത്യത തീരുമാനിക്കുന്നത്, ആ ഒരു തീരുമാനം. അപ്പസ്തോലൻ വീണ്ടും പറയുന്നു, അങ്ങനെ ഞാൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ, ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റപ്പോൾ എനിക്ക് ഒരു പുതിയ ആത്മാവിനെ, ക്രിസ്തുവിനെ കൂട്ട് തന്നെ ഇരിക്കുന്ന ഒരു പുതിയ ആത്മാവിനെ എനിക്ക് ലഭിച്ചു. ഇന്ന് ഇനിയും ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, ക്രിസ്തു എന്നിൽ കൂടി ജീവിക്കുന്നു എന്ന് അപ്പസ്തോലൻ പറയുക. അപ്പോൾ ഇന്ന് ജീവിക്കുന്നത്, വീണ്ടും ജനനം പ്രാപിച്ച ഒരാൾ ജീവിക്കുന്നത് ക്രിസ്തു നിങ്ങളിൽ കൂടെ ജീവിക്കുകയാണ്, ക്രിസ്തു നിങ്ങളിൽ ജീവിക്കുകയാണ്. പഴയ പാപപങ്കിലമായ ആത്മാവ് മാറ്റപ്പെട്ടു, അവൻ മരിച്ചു ക്രിസ്തുവിനോടുകൂടി അടക്കപ്പെട്ടു. ഇന്ന് നിങ്ങളൊരു പുതിയ സൃഷ്ടിയാ. വെറുതെ അല്ല. 2 കൊരിന്ത്യർ 5:17 പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, ഇതാ പഴയത് കഴിഞ്ഞുപോയി, സകലതും പുതിയതായിരിക്കുന്നു എന്ന് പറയുന്നു. സകലതും പുതിയതായിരിക്കുന്നു. നമ്മുടെ ആത്മാവ് മുഴുവനായും പുതിയതായിരിക്കുന്നു. ഒരു പുതിയ ആത്മാവിനെ നാം പ്രാപിച്ചിരിക്കുന്നു. ഇനിയും ജീവിക്കുന്നത് ക്രിസ്തു അത്രേ, ഞാൻ ഇനിയും ജീവിക്കുന്നില്ല. I no longer live, but Christ lives in me and through me. ക്രിസ്തു എന്നിൽ കൂടെ ജീവിക്കും. എന്നിട്ട് പറയുന്നു, ഞാൻ നിർത്തുകയാണ്, ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രന്റെ വിശ്വാസത്താൽ അത്രേ എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നു, നാം കാണുന്നു പൗലോസ് അപ്പോസ്തലൻ ജഡത്തിൽ ജീവിക്കുന്ന ജീവിതം. ഇപ്പോൾ എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളും ജഡത്തിൽ ജീവിക്കുന്ന ജീവിതം കാണുകയാണ്. ഞാൻ ഇതുവരെ പറഞ്ഞത് നമുക്ക് ഇൻവിസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ദൃഷ്ടിപഥത്തിന് മറഞ്ഞിരിക്കുന്ന വസ്തുത, നമ്മിൽ സംഭവിച്ചതും നമ്മുടെ ദൃഷ്ടിപഥത്തിന് മറഞ്ഞിരിക്കുന്ന വസ്തുതയാ പറഞ്ഞത്. ആത്മാവിന്റെ കാര്യമാ പറഞ്ഞത്.
അത് നമുക്ക് കാണത്തില്ല, നമ്മുടെ നഗ്നനേത്രങ്ങളാൽ അത് കാണത്തില്ല. ക്രിസ്തു ഇന്ന് നമ്മളിൽ കൂടി ജീവിക്കുക. ഇനിയും നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാവുന്ന കാര്യം പറയുകയാണ്, ഇപ്പോൾ ഞാൻ ഈ ജഡത്തിൽ ജീവിക്കുന്നതോ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ അത്രേ. കിങ് ജെയിംസ് വേർഷനിൽ എഴുതിയിരിക്കുന്ന അങ്ങനെ, ക്രിസ്തുവിലുള്ള വിശ്വാസമെന്നല്ല, ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ അത്രേ. യേശു ക്രിസ്തു ഇന്റെ വിശ്വാസത്താൽ ഞാൻ യേശുവിനോടുകൂടെ ക്രൂശീകരിക്കപ്പോൾ യേശു തന്റെ വിശ്വാസത്താൽ നമ്മുടെ ഓരോരുത്തരിലെയും ഉള്ളിലേക്ക് വന്നു. He took us over. He took this life over. He came into me, into you. നമ്മിലേക്ക് വന്ന് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, നാം കാണുന്നത്, നമ്മൾ ജഡത്തിൽ ജീവിക്കുന്നത്, നമ്മൾ മരിച്ചു, നമ്മളല്ല ജീവിക്കുന്നത്, മറിച്ച് ക്രിസ്തു നമ്മിൽ കൂടെ ജീവിക്കുക. ക്രിസ്തുവായി നമ്മിൽ കൂടെ ജീവിക്കുന്നു. നാം വീണ്ടും ജനനത്തിന്റെ ഏറ്റവും ഈ ജീവിതത്തിൽ എടുക്കുവാൻ പറ്റിയ അനേക ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തീരുമാനം നമ്മുടെ ഈ ഇത്രയും നാളത്തെ വർഷങ്ങൾ കണ്ട് 50, 60, 70, 80, 90, 100 വർഷങ്ങൾ കൊണ്ട് നാം എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും സുപ്രധാനമായ തീരുമാനം വീണ്ടും ജനനം പ്രാപിച്ച് നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ പുതിയ മനുഷ്യനെ ധരിച്ച് ഒരു പുതിയ മനുഷ്യനായി തീരുക എന്നുള്ളത്. ഇത് നമ്മുടെ പ്രവർത്തനം കൊണ്ട് നടക്കുന്നതല്ല, മറിച്ച് ഇത് നടക്കുന്നത് ക്രിസ്തുവിങ്കലുള്ള, ക്രിസ്തുവേശുവിങ്കലെ ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ അത്രേ ഇത് നടക്കുന്നത്. നാം എടുക്കുന്ന ആ ഒരു തീരുമാനം കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് നടക്കുന്ന ഒന്നാണ് വീണ്ടും ജനിക്കുക എന്നുള്ളത്. ബ്രാഹ്മണനെ പറ്റി ഹിന്ദു പുരാണത്തില്, ഹിന്ദു മിത്തോളജിയില് ബ്രാഹ്മിൻസിനെ പറ്റി നാം നമ്മൾ അറിയാറുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഒരു ബ്രാഹ്മണനായിരിക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണമെന്നറിയാമോ? അവൻ രണ്ടാമതൊന്നുകൂടി ജനിച്ചവനായിരിക്കണം. ഒരു ബ്രാഹ്മൺ, ശൂദ്രൻ, വൈശ്യർ, ഇങ്ങനെ പല കാറ്റഗറി ഉണ്ടല്ലോ. അതിലൊരു ബ്രാഹ്മണൻ ഉള്ള പ്രത്യേകത, അവൻ ഒന്നുകൂടെ ജനിച്ചവനായിരിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ വേദപുസ്തകം നമ്മോട് അനുശാസിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ സുപ്രധാന തീരുമാനമെടുക്കുമ്പോൾ നാം ഒരു പുതിയ സൃഷ്ടിയായി മാറും. പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലതും പുതുതായിരിക്കുന്നു. നമ്മുടെ ജഡമല്ല, ജഡം പഴയ ജഡം തന്നെയാ. എന്നാൽ നമുക്കൊരു പുതിയ ആത്മാവിനെ, സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാത്മാവിനെ ദൈവം നൽകി തരുവാൻ പോവുകയാണ്. നാം ആ തീരുമാനം എടുക്കും.